മൾട്ടിമീഡിയ മൾട്ടിപർപ്പസ് തിയേറ്ററിന്റെ ഉദ്ഘാടനവും വി എച്ച് എസ് ഇ രജത ജൂബിലി ആഘോഷ സമാപനവും ഈ വരുന്ന പതിമൂന്ന്, പതിനാല് തീയതികളിലായി പുനലൂർ വാളക്കോട് N S V vocational higher secondary സ്കൂളിൽ സംഘടിപ്പിക്കും. സ്കൂളിന്റെ എഴുപത്തിയൊൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ആധുനിക ദൃശ്യ ശ്രവ്യ സാങ്കേതിക മികവോടെ പണികഴിപ്പിച്ചിട്ടുള്ള മൾട്ടിമീഡിയ മൾട്ടിപർപ്പസ് തിയേറ്ററിന്റെ ഉദ്ഘാടനവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും സംഘടിപ്പിക്കുന്നതെന്ന് പുനലൂർ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
എഴുപത്തൊമ്പതാമത് വാർഷികവും അതോടൊപ്പം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷവും സ്കൂളിൽ പുതുതായി പണികഴിപ്പിച്ച മൾട്ടിമീഡിയ മൾട്ടിപർപ്പസ് തിയേറ്ററിന്റെ ഉദ്ഘാടനവും ഈ പതിമൂന്ന്, പതിനാല് തീയതികളിൽ വളരെ ആഘോഷപൂർവ്വം സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിനെ പറ്റിയിട്ടുള്ള വിശദാംശങ്ങൾ നൽകാനായിട്ടാണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, പുനലൂരിന്റെ കിഴക്കൻ മേഖലയിൽ സംസ്കൃത സ്കൂളായിട്ട് ആരംഭിച്ച നരസിംഹവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തിൽ വൊക്കേഷണൽ വിഭാഗം കൂടി വരികയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തപ്പെടുകയും ചെയ്തു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആരംഭിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുകയാണ്. അതിന്റെ ആഘോഷ പരിപാടികൾ കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വരികയാണ്. ആ ആഘോഷത്തിന്റെ സമാപനമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന, ദീർഘകാല സേവനത്തിന് ശേഷം വിരമിക്കുന്ന മൂന്ന് അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകുന്ന ചടങ്ങ് കൂടി ഇതോടൊപ്പം നടക്കുകയാണ്. ഏറ്റവും പ്രധാനം ഈ പുതുതായി ആരംഭിച്ച മൾട്ടിമീഡിയ മൾട്ടിപർപ്പസ് തിയേറ്ററിന്റെ ഉദ്ഘാടനം തന്നെയാണ്. കാരണം ആ, മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തില് കുട്ടികൾക്ക് ആ, നമുക്കറിയാം, മീഡിയ അവര് മീഡിയയുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നവരാണ്. വിഷ്വൽസിനെ ആണ് കുട്ടികൾക്ക് ഏറ്റവും അധികം ആ, താല്പര്യവും ഇഷ്ടവും. അപ്പം അവർക്ക് ആ, ലോകോത്തര ക്വാളിറ്റിയിൽ, ഒരു തിയേറ്ററിലെ ക്വാളിറ്റിയിൽ തന്നെ ഉള്ള ചിത്രങ്ങൾ കാണുവാനും അതോടൊപ്പം തന്നെ പ്രസന്റേഷൻസ് വളരെ മികവോടുകൂടി കാണുവാനും ആ, കുട്ടികൾക്ക് പെർഫോം ചെയ്യാനും ആ, നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങൾ അവർക്ക് വിഷ്വൽസായി കാണിക്കാനും ഒക്കെ ഉതകുന്ന രീതിയിൽ വിവിധ പർപ്പസ് ഒരേ സമയം ചെയ്യാവുന്ന ആധുനിക രീതിയിലുള്ള തിയേറ്റർ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ മുടക്കി ഇതിന്റെ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ആ, നമ്മുടെ മാനേജറെ കൂടിയായിട്ടുള്ള മു- അതിന്റെ മാനേജ്മെന്റിന്റെ ഭാഗം കൂടിയായിട്ടുള്ള മുരളീധരൻ സാറാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ആ, മാനേജ്മെന്റിന്റെ കുട്ടികളോടുള്ള ഒരു പ്രതിബദ്ധത, നമ്മൾ പുനലൂരിലെ പുനലൂരിലെ അല്ല, നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും അധികം ഭൗതിക സാഹചര്യങ്ങൾ ഉള്ള ആ, സ്കൂളാണ് N S V vocational higher secondary school. എല്ലാ ക്ലാസ് റൂമുകളും ഹൈടെക് ആണ്. ഹൈടെക് ആണെന്ന് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും ഇരിക്കാൻ കസേരയും അതോടൊപ്പം തന്നെ മേശയുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും, അതായത് അത്യന്താധുനികമായിട്ടുള്ള I T lab, എല്ലാ ഏറ്റവും മികവാർന്ന ഒരു ലോകോത്തര നിലവാരമുള്ള വിദ്യാലയം തന്നെയാണ് N S V vocational school. അവിടെ ഒന്നുകൂടി മികച്ച ഒരു തിയേറ്റർ കൂടി വന്നിരിക്കുന്നു. ഈ വിവരം എല്ലാ ജ- ജനങ്ങളിലേക്കും എത്തേണ്ടതുണ്ട്. കാരണം നമ്മുടെ ആഹ്, ഇതിന്റെ ഏറ്റവും അധികം പ്രയോജനം ലഭിക്കുക വിദ്യാർത്ഥികൾക്ക് തന്നെയാണ്. അതുകൊണ്ട് അതെല്ലാവരും അത് വളരെയധികം അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഏറ്റവും ഈ തിയേറ്റർ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയത് അറിയിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഈ ആനിവേഴ്സറി നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതോടൊപ്പം തന്നെ ഒരു സ്റ്റാള്, ഒരു നമ്മുടെ ഒരു വിദ്യാർത്ഥിയുടെ അമ്മ ദീർഘകാലമായിട്ട് കിഡ്നി സംബന്ധമായ അസുഖം മൂലം ചികിത്സയിലാണ്. അവരെ സഹായിക്കാനായിട്ട് നമ്മളൊരു സ്റ്റാള് ഇടുന്നുണ്ട്. വി എച്ച് എസ് സിയെ സംബന്ധിച്ചിടത്തോളം അഹ് ഇരുപത്തഞ്ച് വർഷത്തോളം ഒരുപാട് വിദ്യാർത്ഥികളെ തൊഴിലിന്റെ മേഖലയിലേക്കും അതുപോലെ തന്നെ ഉപരിപഠന മേഖലയിലേക്കും കൈപിടിച്ച് ഉയർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ തൊഴിൽ രംഗത്ത് അവർക്ക് പ്രാവീണ്യം നേടിയെടുക്കാനും ആ, ഹയർ സെക്കൻഡറിയേക്കാൾ ഉപരിയായിട്ട് ഒരു സ്കില്ലൂടെ ആർജിച്ചുകൊണ്ട് അവർക്ക് തൊഴിലിലേക്കും പ്രവേശിക്കാനായിട്ടുള്ള ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ സിൽവർ ജൂബിലി വർഷമാണ്. ഈ വർഷം തന്നെ ഏഹ്, ഗവൺമെന്റിൽ നിന്നും നമുക്കൊരു സ്കിൽ സെന്റർ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അന്തിമ ഉത്തരവായിട്ടില്ലെന്നേ ഉള്ളൂ. പുതുതായിട്ടൊരു സർവീസ് സെന്റർ തുടങ്ങാനായിട്ടുള്ള ഒരു പ്രൊജക്ടിന് ഗവൺമെന്റിൽ നിന്നും നിലവിൽ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ അതും ആരംഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ പതിനാലാം തീയതി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്, നമ്മുടെ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുൻ ഡി ജി പി ആയിട്ടുള്ള ഋഷിരാജ് സിംഗ് ആണ്. എല്ലാവർക്കും അറിയായിരിക്കും, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്, ഔദ്യോഗിക ജീവിതം തുടങ്ങിയത് പുനലൂരിൽ നിന്നാണ്. പുനലൂർ എ എസ് പി ആയിട്ടാണ് അദ്ദേഹം.
പതിമൂന്നാം തീയതി വ്യാഴാഴ്ച ഒൻപത് മണിക്ക് Vocational Higher Secondary School Manager K Sukumaran പതാക ഉയർത്തും. തുടർന്ന് വാളക്കോട് N S V Vocational Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ശൻകരില ടു കെ ട്വന്റി ഫൈവ് അവതരിപ്പിക്കും. P T A president R Rajesh അധ്യക്ഷനായിരിക്കും. Vocational Higher Secondary School Principal P R Premraj സ്വാഗതം പറയും. ഹെഡ് മിസ്ട്രസ് ആർ കെ അനിത report അവതരിപ്പിക്കും. രജത ജൂബിലി സമാപന സമ്മേളനം മുൻ D G P Rishiraj Singh I P S ഉദ്ഘാടനം ചെയ്യും. മൾട്ടിമീഡിയ മൾട്ടിപർപ്പസ് തിയേറ്ററിന്റെ ഉദ്ഘാടനം കൊല്ലം D D E K I Lal നിർവഹിക്കും.
കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. പതിമൂന്നാം തീയതി പൊതുസമ്മേളനം. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് ആണ്.
തുടർന്ന് പൊതുസമ്മേളനത്തിന് ശേഷം ഡി ജെ വിത്ത് ഉള്ള കലാപരിപാടികൾ വരെയുണ്ട്. അപ്പം മൾട്ടിമീഡിയ മൾട്ടിപർപ്പസ് തിയേറ്റർ, അത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കൊല്ലം ജില്ലയിലെ രണ്ടാമത്തെ സ്കൂളിലാണ് ഇങ്ങനൊരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അത് കുട്ടികളുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്കും ഒപ്പം ഈ നമ്മുടെ ഈ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യവുമായ സാങ്കേതിക വിദ്യയിലൂടെയുള്ള വിദ്യാഭ്യാസം കുട്ടികളിൽ എത്തിക്കുക എന്നുള്ള ഒരു മാനേജ്മെന്റ് ദീർഘവീക്ഷണമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. അത് നമ്മുടെ കിഴക്കൻ മലയോര മേഖലയിലെ മേഖലയിലെ എല്ലാ ജനങ്ങളിലും എത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പത്രസമ്മേളനം.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മുഖ്യ രക്ഷാധികാരി കെ മുരളീധരൻ മുഖ്യ പ്രഭാഷണം നടത്തും. പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അവാർഡ് വിതരണം നടത്തും. പുനലൂർ നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡി ദിനേശൻ, നഗരസഭാ കൗൺസിലർമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഗോപിനാഥ്, ഉപജില്ലാ വിദ്യാഭ്യാസ officer C Ajayakumar, Punalur B P C Sony Varghese തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും.
വാളക്കോട് സ്ഥിതി ചെയ്യുന്ന N S V vocational higher secondary സ്കൂളിൻ്റെ എഴുപത്തൊൻപതാമത് വാർഷികവും വി എച്ച് എസ് സി വിഭാഗത്തിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങളും വി എച്ച് എസ് സിയിൽ പണികഴിപ്പിച്ച മൾട്ടിമീഡിയ മൾട്ടി മൾട്ടിപർപ്പസ് തിയേറ്ററിൻ്റെ ഉദ്ഘാടനവും വിദ്യാർത്ഥികളുടെ ആഘോഷ പരിപാടികളും സ്കൂളിൽ വർഷങ്ങളായി സേവനമനുഷ്ഠിച്ച് വിരമിക്കുന്ന U P H S V H S വിഭാഗങ്ങളിലെ അധ്യാപകരുടെ യാത്രയയപ്പും എല്ലാം ഈ പൊതു കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെട്ട് സ്കൂളിൻ്റെ വാർഷികാഘോഷം പതിമൂന്ന് പതിനാല് തീയതികളിൽ നടക്കുകയാണ്. അതിന് പുനലൂരിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലെല്ലാം നന്നായി ഒരു പ്രചരണം ലഭിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. കുട്ടികളുടെ എല്ലാവിധ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുന്ന ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ഭൗതിക സാഹചര്യങ്ങളോടുകൂടിയ ഒരു സ്കൂളാണ് N S V vocational higher secondary school. ഇതിൻ്റെ വാർഷികം വിവിധ പരിപാടികളോടുകൂടി ആഘോഷിക്കുമ്പോൾ ഞങ്ങൾക്കേറെ അഭിമാനമുള്ളത് മുരളിയാർ ഫൗണ്ടേഷൻ സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗത്തിൽ പണികഴിപ്പിച്ച മൾട്ടിമീഡിയ മൾട്ടിപർപ്പസ് തിയേറ്റർ തന്നെയാണ്. എല്ലായിടത്തും അതിൻ്റെ ആ ഒരു പ്രശസ്തി എത്തണമെന്നും ആഗ്രഹിക്കുന്നു. അതോടൊപ്പം സംസ്ഥാന തലത്തിലും അതുപോലെ എസ് എസ് എൽ സി പരീക്ഷയിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ ഞങ്ങളുടെ കുട്ടികളെ ആദരിക്കുന്നു. മുരളിയ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും വിരമിച്ച അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും അഭ്യുദയകാംക്ഷികളും ഏർപ്പെടുത്തിയ അവാർഡ് വിതരണവും അതിനോടൊപ്പം നടക്കുകയാണ്. ഇതിന് എല്ലായിടവും ഉള്ള പ്രചാരണം ലക്ഷ്യമാക്കിയാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. എല്ലാവർക്കും നന്ദി.
തുടർന്ന് വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കലും നടത്തും. ജനറൽ കൺവീനർ കെ എസ് വിനോദ് നന്ദി പറയും. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ പ്രതിഭാ സംഗമം സംഘടിപ്പിക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.